ഹിറ്റ്ലർ എന്ന് പറയുന്ന ആള് ജൂതന്മാരെ, പതിനായിരക്കണക്കിന് ജൂതന്മാരെ കൊന്നാളാണ്. അയാൾ ഇത്ര ക്രൂരനാവാനുള്ള കാരണം അയാൾ തന്നെ അയാളുടെ ആത്മകഥയായ മെയിൻ കാഫ് അഥവാ എന്റെ സമരം എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, അയാളുടെ വീട്ടിൽ എപ്പോഴും തല്ലാണ്. ഇത് കണ്ടിട്ടാണ് ഇയാൾ പഠിക്കണം. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ മക്കളെ മുമ്പിൽ നിന്ന് ഒരിക്കലും ഭർത്താവ് ഭാര്യനെ ഉപദേശിക്കരുത്. കുറച്ച് പഠിച്ചാൽ കിട്ടുന്ന ഒരു പ്രശ്നമാണത്. മക്കളെ മുമ്പിൽ നിന്ന് ഒരിക്കലും ഭാര്യനെ തിരുത്തി കൊടുക്കരുത്. മക്കളെ മുമ്പിൽ നിന്ന്, മക്കൾ സ്കൂളിലോ വേറെ എവിടെയെങ്കിലൊക്കെ പോയാൽ നീ അത് ചെയ്തത് തീരെ ശരി, അങ്ങനെ ഉണ്ട് അടിക്കൽ, എന്താണ് കുട്ടികളല്ലേ, എന്താണ് നീ അങ്ങനെ ചെയ്തത്, അങ്ങനെ ഉണ്ട് ചെയ്യല്, അങ്ങനെ പറയാൻ പറ്റൂ. അല്ലാതെ ചില കുറച്ച് സൈക്കോളജി എല്ലാം പഠിച്ചിട്ട് വ്യാജ സൈക്കോളജിസ്റ്റ് ആയ ടീമുണ്ടാവും, അവരിങ്ങനെ പറയാൻ തുടങ്ങും. അങ്ങനല്ല പിള്ളേരെ വളർത്തേണ്ടത്. പിള്ളേരെ വളർത്ത ഇത് വെറും ആ വീട്ടിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ടാവരുത്. ഇവിടെ എത്ര മണിക്കാ കുട്ടികൾ സ്കൂളിൽ പോകും? ഏ പോക്കില്ലേ? ഏ ആ എട്ട് എട്ട് മണിക്ക് സ്കൂൾ. അപ്പൊ എട്ട് മണിക്ക് പിള്ളേരെല്ലാം സ്കൂളിൽ പോയതിന് ശേഷം നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി റൂമിന്റെ ഉള്ളിലിരുന്നിട്ട് എന്താണ് കലമ്പാനുള്ളത്, ചൂടാവാനുള്ളത് അത് ചെയ്യാം. മക്കളും അങ്ങനെ ചെയ്യരുത്. അതെപ്പോ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അവർക്കൊരു ഒരു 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 പരുപരുക്കൻ സ്വഭാവം.
അത്തരം വിഷയങ്ങളിൽ വിട്ടുവീഴ്ചക്ക് തയ്യാറാകരുത്. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളല്ലേ, നിഷിദ്ധമായ രൂപത്തിൽ തന്നെ അതങ്ങനെ കാണേണ്ടതുണ്ട്. അപ്പൊ ചില ആളുകൾക്കൊക്കെ ചില ഉപായമുണ്ട്. ഇപ്പൊ അടുത്ത് ഒരാൾ പറഞ്ഞു, എന്താ അറിയോ, പിന്നെ ഭാര്യക്ക് തൃപ്തി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു യുവാവായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് എന്റെ ഭാര്യക്ക് വലിയ സന്തോഷം, ഇഷ്ടം. അപ്പൊ ഞാൻ കണ്ണാടിയും നോക്കുമ്പോ ഇങ്ങനെ നര ബാധിച്ചത് കാണാണ്. അതവർക്ക് വലിയ മനസ്സിന് വലിയ പ്രതിസന്ധിയാണ്, സമാധാനക്കേടാണ്. അതുകൊണ്ട് മൈലാഞ്ചി നിട്ടാ പോരെ, കറുപ്പന്നെ തേക്കണം, എന്നാലേ അവർക്ക് സന്തോഷമാകുള്ളൂ. അപ്പൊ അയാൾ പറഞ്ഞു, ഭാര്യയെ സന്തോഷിപ്പിക്കാനും സമാധാനിപ്പിക്കാനും അങ്ങനെ തേക്കാം, അങ്ങനെ ഒന്നുണ്ടോ ഇസ്ലാമിൽ? എന്നാ പിന്നെ എല്ലാവർക്കും ഒരു അഞ്ഞൂറ് റുപ്യ കൊടുത്താണ് കുറച്ചൊരു പത്ത് മിനിറ്റ് കാവലിരുന്നാ പോരെ. അതെല്ലാ സ്ഥലങ്ങളിലും അതാ എന്റെ ഫീസ് എഴുതി വെച്ചിരിക്കുന്നു, കുറച്ചു നേരം അവിടെ കാവലിരിക്കേണ്ടിരുന്നുള്ളൂ. തസ്വീദ് പാടില്ല സഹോദരങ്ങളെ, ഹറാമാണ്, വൻകുറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കളറ് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. മക്കാ വിജയത്തിന്റെ അന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് അന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുന്നത്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്. ആ പിതാവിനെ തങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ പഴയ പരിചയങ്ങളും അനുഭവങ്ങളും ഒക്കെ ഓർമ്മപ്പെടുത്തിയിട്ട് പരിചയം പുതുക്കിയപ്പോ തങ്ങൾ പറഞ്ഞു, നമ്മൾ ഇവിടുന്ന് പോകുമ്പോ മക്കത്തുനിന്ന് മദീനയിലേക്ക് പോകുമ്പോ അങ്ങിങ്ങായിട്ട് കുറച്ച് കറുത്ത മുടികളൊക്കെ കണ്ടിരുന്നു, ഇപ്പൊ പറ്റ വെളുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ കറുപ്പൊന്ന് ഈ ഈ വെളുപ്പൊന്ന് മാറ്റണം. വെളുപ്പൊന്ന് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും നിങ്ങൾ കളറ് ചായം പുരട്ടണം, അഥവാ മൈലാഞ്ചിയോ മറ്റോ ഉപയോഗിക്കണം. എന്നിട്ട് തങ്ങൾ കൂടെ പറഞ്ഞു, വജ്തനിബുസ്സവാദ്. പക്ഷേ ഇത് മാറ്റണം എന്ന് പറയുമ്പോ കറുപ്പടിക്കരുത്, കറുപ്പ് നിങ്ങൾ ഉപേക്ഷിക്കണം, കറുപ്പിക്കുന്നത് ശരിയല്ല. ഒരു കാര്യം കൂടി കൂട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട് സഹോദരങ്ങളും സഹോദരിമാരും. രണ്ടു കൂട്ടരുണ്ട് ആ വ്യക്തികളിൽപ്പെട്ട ആളുകൾ, ആ ടീമിൽപ്പെട്ടവര്. ഈ ഉപയോഗിക്കുന്ന മരുന്ന് കൊണ്ട് വെള്ളം ചേരാത്ത അവസ്ഥ വന്നാൽ ജനാബത്ത് ഉയർന്നു പോകൂല, വുളൂ ശരിയാവുകയില്ല. അതും കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ വിഷയത്തിന്റെ കുറ്റവും ഗൗരവവും ഓർത്തുകൊണ്ട് സുന്നത്താക്കി പഠിപ്പിച്ച മാർഗമില്ലേ, ആ മാർഗമാണ് ഉപയോഗിക്കേണ്ടത്.